നമ്മുടെ പ്രതികൂലമായ സാഹചര്യത്തിന് മുൻപിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നമുക്കൊരു വാക്യം നമുക്കൊന്ന് വായി- വായിക്കാം. ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായത്തിന്റെ ഒമ്പതും പത്തും വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, അത് സത്യദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന നന്മയെക്കുറിച്ച് നമുക്കവിടെ കാണാൻ കഴിയും.
യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ചു എന്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി.
Praise the Lord. അവന്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബസ് എന്ന് പേരിട്ടു. യബ്ബസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, ആരുടെ ദൈവത്തോടാ പ്രാർത്ഥിച്ചത്? സത്യദൈവത്തോടാ പ്രാർത്ഥിച്ചത്. യബ്ബസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എന്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടി ഇരിക്കുകയും അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. Praise the Lord. ഞാൻ ചിന്തിച്ചു, വലിയൊരു ലോട്ടറി അടിച്ച പോലെയുള്ള ഒരു പ്രാർത്ഥനയും അനുഗ്രഹവുമായി പോയി യബസിന്റെ ആ പ്രാർത്ഥന. അവൻ അവന് യാതൊന്നും അറിയുകയില്ല. അവന് റൈറ്റ്ലി ഡിവൈഡോ അല്ലെങ്കിൽ ഒരു വിധം വചനമോ കാര്യങ്ങളോ ഒന്നും അറിയുന്ന മനുഷ്യനായിട്ട് മറ്റു രേഖകളിൽ എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഈ മനുഷ്യനെ അമ്മ വളരെ വ്യസനത്തോടെ പ്രസവിച്ചു. അവന് യബ്ബസ് എന്ന് പേരിട്ടു. അവനൊരു മാന്യനായിരുന്നു, അവനൊരു നല്ല മനുഷ്യനായിരുന്നു. അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ, ഞാൻ പോകുന്ന വഴികളിൽ എന്നെ കാത്തു പരിപാലിക്കണം, എന്റെ അതിരുകളെ വിശാലമാക്കണം, എനിക്ക് സ്വസ്ഥത തരണം, ഭരിച്ച കാര്യങ്ങളൊന്നും വേണ്ട, എനിക്ക് എന്റെതായ കാര്യങ്ങൾ ദൈവം മുട്ടില്ലാതെ നടത്തി തരണം. ഇത് ആരോടാ പ്രാർത്ഥിച്ചത്? സത്യ ദൈവത്തോടാ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് ദൈവം അവന് മറുപടി കൊടുക്കുക, ദൈവം അവനെ അനുഗ്രഹിച്ചു എന്നാ പറയുന്നത്. ഭാരിച്ച കാര്യങ്ങളൊന്നും നമുക്കറിയണ്ട. എന്നെ സൃഷ്ടിച്ച ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയാ. ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് ദൈവം അവനെ അനുഗ്രഹിച്ചു. ഏതാനും വാക്കുകൾ, മുപ്പത് സെക്കൻഡ് പോലും വേണ്ടാത്തൊരു പ്രാർത്ഥന.